കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായുള്ള സർവീസ് ക്യാമ്പ് തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സർവീസ് ക്യാമ്പിന്റെ ഉദ്ഘാടനം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കാർഷിക മേഖലയിൽ കൃഷിയെ പരിപോഷിപ്പിക്കാൻ വേണ്ടി എല്ലാ നിലയിലുമുള്ള പിന്തുണ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ഞാൻ വിശദമായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. ഇത് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. കാർഷിക മേഖല കൂടുതൽ യന്ത്രവൽകൃതമായിക്കൊണ്ടിരിക്കുകയാണ്. യന്ത്രവൽകൃതമായിക്കൊണ്ടേ നമുക്ക് കാർഷിക മേഖലയിൽ ഇനി മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് കഴിയത്തുള്ളൂ എന്നുള്ളത്. കാർഷിക യന്ത്രങ്ങൾ പരമാവധി സബ്സിഡിയോടുകൂടി കൃഷിക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ കൃഷിക്കാരുടെ കാർഷിക ഉപകരണങ്ങളും യന്ത്രങ്ങളും യഥാനിലയിൽ ഉപയോഗിക്കത്തക്ക നിലയിൽ അതിനാവശ്യമായ സർവീസും മെയിൻ്റനൻസും ഒക്കെ നടത്തി കൊടുക്കുന്നു. അപ്പോൾ അക്കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ കൃഷി വകുപ്പ് വലിയ താല്പര്യവും ജാഗ്രതയും കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. ഇപ്പോൾ ആദ്യമായിട്ടൊരു സംരംഭമല്ല, മുൻകാലങ്ങളിൽ ഇത് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ വിപുലമായി കേരളത്തിലാകെ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി ഓഫീസർ പറഞ്ഞ പോലെ ബ്ലോക്ക് തലത്തിലുള്ള എൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഇന്നിപ്പോൾ തഴക്കര, തെക്കേക്കര രണ്ട് പഞ്ചായത്തുകളിലെ കൃഷിക്കാർക്ക് വേണ്ടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ആയിരം രൂപ വരെയുള്ള മെയിൻ്റനൻസ് ചാർജ് ഫ്രീ ആയിട്ട് വരും. ആയിരത്തിലധികരിക്കുകയാണ് ചാർജെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡിയുണ്ട്. അതുപോലെ തന്നെ മെഷീൻസിൻ്റെ കാര്യത്തിൽ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പാർട്സ്, സ്പെയർ പാർട്സ് മാറേണ്ടി വന്നാലും സബ്സിഡി കിട്ടുന്നതാണ്. അപ്പം വളരെ കൃഷിക്കാർക്ക് വളരെ എന്താ ഗുണകരമായ നിലയിലാണ് ഇതെല്ലാം തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു പരിപാടി തയ്യാറാക്കിയ സംസ്ഥാനത്തെ കൃഷി വകുപ്പിനും ആ പദ്ധതി ശരിയായ നിലയിൽ ഏറ്റെടുത്ത നമ്മുടെ പ്രദേശത്തെ ബ്ലോക്ക് തലത്തിലുള്ള നമ്മുടെ എ ഡി, അതിൽ നമുക്ക് വളരെ പ്രിയങ്കരിയായ കൃഷി ഓഫീസർ എല്ലാം വളരെ ഉത്സാഹത്തോടുകൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതിൻ്റെ ഒരു നേട്ടം തെക്കേക്കരയും തഴക്കരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൃഷി ഓഫീസർ മഹേശ്വരി ജെ സ്വാഗതം പറഞ്ഞു. തെക്കേക്കര, തഴക്കര കൃഷിഭവനുകളിലെ കർഷകരാണ് കാർഷിക ഉപകരണങ്ങളുമായി സർവീസ് ക്യാമ്പിൽ പങ്കെടുത്തത്. കാർഷിക ഉപകരണങ്ങളുമായി ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ആയിരം രൂപ വരെയുള്ള സർവീസ് ചാർജുകൾ സൗജന്യമായും റിപ്പയർ ചാർജുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ധനസഹായവും സ്പെയർ പാർട്സുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ പൂർണ്ണമായും സൗജന്യ നിരക്കിലും ധനസഹായവും നൽകി. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ പദ്ധതിക്ക് ആലപ്പുഴ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് നേതൃത്വം നൽകിയത്. C D Net News, Mavelikkara.